ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുമ്പോൾ ഞങ്ങളുടെ പാഠപുസ്തകങ്ങൾ എവിടെയായിരുന്നു? ഞങ്ങളുടെ യൂണിഫോം എവിടെയായിരുന്നു?
BJPനെ ഭയം, അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ ഭയം, നരേന്ദ്രമോദിയുടെ മുന്നിൽ തൊഴുകയോടെ നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്നൊരു ആരോപണം കോൺഗ്രസ് ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി.
അദ്ദേഹം കൈതൊഴുത് വണങ്ങിയത് അല്ലെങ്കിൽ സ്വീകരിച്ചത് നരേന്ദ്രമോദി എന്ന വ്യക്തിയല്ല, നരേന്ദ്രമോദി എന്ന RSSകാരനെയല്ല, ഇന്ത്യ എന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാന്നുള്ള മറുപടി അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. മോദിക്കെതിരെ ഡൽഹിയിൽ സമരത്തിന് പോയിരിക്കും. അപ്പൊ ആ ഒരു കാര്യം കൂടി
അതിനാണെങ്കിൽ കൂടെ പ്രതിപക്ഷം പോകുന്നുമില്ല.
BJPക്ക് ഇവിടെ ബേസ് ഉണ്ടാവുന്നതിൽ നിങ്ങൾ ഉൾപ്പെടുന്ന മാധ്യമങ്ങളുടെ പങ്ക് ചെറുതല്ല, അതും നമ്മൾ മറന്നു പോകരുത്.
ഈ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന സമയത്ത് എല്ലാ മാധ്യമങ്ങളുടെ ഏറ്റവും ഫ്ലാഷ് എന്നൊരു ഉദ്ഘാടന വേദികളാണ്.
തിരുവനന്തപുരം മണ്ഡലത്തിന് എത്തിച്ചേരാൻ പറ്റാത്ത ഒരു ജനപ്രതിനിധിയാണോ തിരുവനന്തപുരത്തിനുള്ളത്?
അപ്പൊ ഈ ഏറ്റവും അവസാനമായിട്ട് രാമമന്ദിർ വിഷയത്തിൽ ഒരു പോസ്റ്റ് ഇടുന്നത് നമ്മളെല്ലാം കണ്ടതാണ്. അത് നമ്മൾ ഈ കോളേജിൽ തന്നെ പ്രതിഷേധം ഉയർത്തിയതാണ്. അത് കൂടാതെ അതിന് മുന്നത്തെ ഗവർണറുമായിട്ടുള്ള SFIയുടെ വിഷയം എന്നുള്ള രീതിക്ക് പറഞ്ഞു വെക്കുന്നു. പക്ഷെ അത് അങ്ങനെ മാത്രം കാണാനുള്ളതാണോ എന്നുള്ള കാര്യത്തിൽ പുള്ളിക്കുള്ള സ്വീകാര്യത വെച്ച് ആ രീതിക്കാണോ അതിനെ സമീപിക്കാനുള്ളതെന്നുള്ള കാര്യമാണ് അവിടെ ചോദ്യമായിട്ട് കിടക്കുന്നത്.
ട്രിവാൻഡ്രം വിമാനത്താവളത്തിന്റെ കാര്യം വരിക, ഈവൻ കോൺഗ്രസിന് പോലും ഇത് സ്വകാര്യവൽക്കരിക്കണമെന്നൊരു ആക്ഷേപമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കോൺഗ്രസിന്റെ നിലപാടുകളിൽ പോലും നിൽക്കുമ്പോൾ പോലും അദ്ദേഹം പറയുന്ന കാര്യം എന്താ, ഇത് ലൈക്ക് പ്രൈവറ്റിന് പോട്ടെ അല്ലെങ്കിൽ അതെനിക്ക് പോട്ടെ എന്നുള്ള നിലപാടിലോട്ടാ പോകും. MP എന്നുള്ള പെർഫോമൻസ് നമ്മൾ മാറ്റിയെടുത്ത് ശശി തരൂരിന് കിട്ടുന്ന ഒരു ഓഡിയൻസ് ഉണ്ട്, ശശി തരൂരിനെ കേൾക്കുന്ന ഒരു ഓഡിയൻസ് ഉണ്ട്. ഈ ഓഡിയൻസിലേക്ക് എത്ര മാത്രം ഒരു സംഘവിരുദ്ധ അല്ലെങ്കിൽ സംഘനെതിരെയുള്ളൊരു ഇത് അദ്ദേഹത്തിന് വെക്കാൻ പറ്റുന്നുണ്ട്. അദ്ദേഹം ഒരു അക്കാഡമിഷ്യനാണ്, ചിലപ്പോൾ UN ആളായിരിക്കും, അങ്ങനെ നല്ല ആളായിരിക്കും. പക്ഷേ ആസ് എ പൊളിറ്റീഷ്യൻ ഞാൻ പറയുന്നു അദ്ദേഹം ഒരു പരാജയം.
പോസ്റ്റ് ഇട്ടത് രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനത്തിലാണ്. രാംലല്ല എന്ന് പറയുന്ന ഒരു അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ അതേ ചിത്രം തന്നെ അദ്ദേഹം ഇട്ടു. പിന്നെ അദ്ദേഹം ഒരു തരത്തിലും ഈ ബാബരി മസ്ജിദ് പൊളിച്ചിട്ട് അവിടെ പണിതൊരു പള്ളിയാണ്, ആ തരത്തിലുള്ള ഒരു സംസാരം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ശശി തരൂർ പറഞ്ഞ എല്ലാ സ്റ്റേറ്റ്മെന്റിനെയും ഓൺ ചെയ്യുന്നില്ല. ശശി തരൂർ ഉദ്ദേശിക്കുന്നത്, കോൺഗ്രസ് പാർട്ടി ഉദ്ദേശിക്കുന്നത് ഇൻക്ലൂസീവ് പൊളിറ്റിക്സ് ആണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അത് മനസ്സിലാക്കാൻ സാധിക്കാത്ത പക്ഷം എന്ന് പറയുന്നത് വളരെ മൈനോറിറ്റി വോട്ട് മാത്രം ലക്ഷ്യം വെച്ച്, കേരളം മാത്രം ലക്ഷ്യം വെച്ച് നിൽക്കുന്നത് കൊണ്ടാണ്.
കേരളത്തിലെ പല അമ്പല കമ്മിറ്റികളും CPM പ്രതിനിധികളുണ്ട്, CPMന്റെ ആളുകളുണ്ട്. CPMന്റെ ഏത് നിലപാടിലാണ് CPM മതങ്ങൾക്കെതിരെ പറയുന്നത്? CPMന്റെ ഏത് പുസ്തകങ്ങളാണ് CPM മതങ്ങൾക്കെതിരെ പറയുന്നത്? അതിന് മുമ്പ് സംസാരിച്ച KSUവിന്റെ പ്രതിനിധി പറഞ്ഞൊരു കാര്യമുണ്ട്, കേരളത്തിലെ ഒരു 4 സീറ്റ് മാത്രം നിർത്തിയിട്ട് മൈനോറിറ്റി ലക്ഷ്യമിട്ട് നടത്തുന്ന പ്രവർത്തനമാണെന്ന്. ഈ സംസാരം കോൺഗ്രസിന്റെ സംസാരമല്ല, ഇത് RSSന്റെ വാക്കാ. അതായത് കേരളത്തിൽ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ മുസ്ലിമുകൾ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പെടുത്താൻ ഇവിടെ നിൽക്കുന്നുള്ളത്. ഇത് പണ്ട് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, ഇവരുടെയൊക്കെ തന്നെ ആദരണീയനായ ഇപ്പം അനിൽ ആന്റണിയുടെ പിതാവായിട്ടുള്ള AK Antony.
ഹിന്ദുക്കൾക്ക് മുസ്ലിങ്ങൾ പള്ളി എന്നേ വിട്ടുകൊടുത്തിരുന്നെങ്കിൽ അവർക്ക് സന്തോഷമായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ ബാബരി മസ്ജിദ് എന്ന് പറയുന്ന പള്ളി ഉണ്ടായിരുന്നു, അത് പൊളിച്ചിട്ടാണ് അവിടെ രാമക്ഷേത്രം പണിതതെന്ന് ഒരക്ഷരം പോലും പറയാൻ പറ്റാത്ത ഈ ശശി തരൂരിനെയാണോ ഇനി വീണ്ടും നമ്മൾ ഇവിടെ MP ആക്കി വിടേണ്ടത്? ഗ്യാൻവാപിയിൽ അവിടുത്തെ കോടതി പൂജ നടത്താൻ അനുമതി കൊടുക്കുകയാണ്. ഇതിനെതിരൊക്കെ എവിടെയാണ് കോൺഗ്രസ് പ്രതികരിക്കുന്നത്?
ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുമെന്ന് കരുതുന്നുണ്ടോ? എങ്ങോട്ടാണ് ഈ ഒരു പോക്കെന്നാണ് വിചാരിക്കുന്നത്?
ഇന്നലെ ബാബരിയായിരുന്നു, ഇന്ന് ഗ്യാൻവാപിയാണ്, നാളെ മറ്റൊരു മസ്ജിദാണ്. ഇതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ ഇന്നത്തെ രാഷ്ട്രീയ മുന്നണിക്ക് എത്രത്തോളം സാധിക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്.
പക്ഷെ ഗ്യാൻവാപി ആയപ്പോ അതൊരു സാമാന്യവൽക്കരിക്കപ്പെട്ടു, എല്ലാവർക്കും അത് ഓക്കെ ആയോ?
നോർമലൈസ്ഡ് ആണ്.
റീസെന്റ് ഈ സാദിഖ് അലി തങ്ങൾ നടത്തിയ ഒരു പരാമർശം ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം സൂചിപ്പിച്ചത് ഈ ബാബറി മസ്ജിദും പണിയാൻ പോകുന്ന പള്ളിയും രാമക്ഷേത്രവും അത് മതേതരത്വത്തിന്റെ പ്രതീകങ്ങളായി നിൽക്കുമെന്നാണ്. അത് ശ്രദ്ധിച്ചിരുന്നു.
സാദിഖ് അലി തങ്ങളോട് പറയാനുള്ള കാര്യം, ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന്റെ അതോറിറ്റി ഒരു സാദിഖ് അലി തങ്ങൾക്കും ഇവിടുത്തെ മുസ്ലിങ്ങൾ കൊടുത്തിട്ടില്ല.
അദ്ദേഹം അതിൽ പറഞ്ഞ ഒരു കാര്യം, ഒരു സഹിഷ്ണുതയുടെ പാതയിൽ കേരളത്തിലെ മുസ്ലിങ്ങൾ പോയി എന്നുള്ളതാണ്.
കഴിഞ്ഞ 77 വർഷക്കാലമായിട്ട് അവർ അനുഭവിച്ചിട്ടുള്ള അരക്ഷിതാവസ്ഥ, അപകർഷതാബോധം, ഇനി എന്താണ് അവർ സഹിക്കാനുള്ളത്? ഇത് തന്നെയാണ് എനിക്ക് സാദിഖ് അലി തങ്ങളോടും ചോദിക്കാനുള്ള ഒരു വിഷയം.
അദ്ദേഹം ഒരു അക്കാഡമീഷ്യനാണ്. അങ്ങനത്തെ ആളുകളാണോ ഇന്ത്യൻ പൊളിറ്റിക്സിന് ആവശ്യം എന്നുള്ള ചോദ്യമാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ എസ് ജയശങ്കർ വിദേശകാര്യമന്ത്രിയാ, BJPയുടെ വിദേശകാര്യമന്ത്രിയാ. ശശി തരൂരിനെക്കാട്ടി ഇന്റലക്ച്വൽ ആളുകൾ BJP നിപ്പുണ്ട്. നമുക്ക് അംഗീകരിക്കാൻ പറ്റൂ? പറ്റത്തില്ല. ഞാനും എന്റെ ഒരു അന്യമതസ്ഥ അല്ലെങ്കിൽ ഒരു മുസ്ലിം നാമധാരിയുള്ള സുഹൃത്തിനും കൂടി ഉത്തരേന്ത്യയിൽ ഒരു തെരുവിലൂടെ സ്വതന്ത്രമായി സുരക്ഷിതമായി നടക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇതല്ല ഇതിനൊരു ബദൽ വേണമെന്നുള്ളതാ പറഞ്ഞു വെക്കേണ്ടത്.
അഴിമതി.
പെൻഷൻ കൊടുക്കുമോ? അഴിമതി നടക്കുന്നുണ്ടോ? ഈ വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി വന്നാൽ എന്ത് സംഭവിക്കും?
ഇപ്പൊ പറയല്ലേ, ഇപ്പൊ പറയല്ലേ.
നിങ്ങളുടെ ഭരണകാലത്ത് കേവലം 600 രൂപ മാത്രം ഉണ്ടായിരുന്ന പെൻഷൻ, 18 മാസത്തെ കുടിശ്ശികയായിരുന്ന പെൻഷൻ കാലാകാലങ്ങളെ വർദ്ധിപ്പിച്ച് നിലവിൽ 1600 രൂപ വീതം വെച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ വീടുകളിലും എല്ലാ വയോജനങ്ങൾക്കും എത്തിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയാണ് നിങ്ങൾ കളിയാക്കുന്നത്. കേരള ഗവൺമെന്റ് മുഴുവനായിട്ട് ഡൽഹിയിൽ പോയി സമരമിരിക്കുന്നത് GST എന്ന പേരിൽ സംസ്ഥാനത്ത് പിരിച്ചുകൊണ്ടുപോയ നികുതിയിലെ 57,400 കോടി രൂപ കേരളത്തിന് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്.
ഈ നമ്മുടെ ഈ സമരങ്ങൾക്ക് മുന്നിൽ അവർ മുട്ടുമടക്കുന്നതാണ് നമ്മുടെ പ്രതീക്ഷ.
തീർച്ചയായും.
ക്ഷേമ പെൻഷൻ അത് കഴിഞ്ഞാണോ കൊടുക്കുക, അതല്ലാതെ സർക്കാരിന് കൊടുക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും കേരളത്തിന്റെ ഖജനാവിൽ അതിന് 57,400 കോടി രൂപ കിട്ടുന്നവരെയൊന്നും കേരള ഗവൺമെന്റ് കാത്തു നിൽക്കില്ല. എല്ലാ വീടുകളിലും തീർച്ചയായിട്ടും വയോജനങ്ങൾക്ക് പെൻഷൻ എത്തുക തന്നെ ചെയ്യും.
കഴിഞ്ഞ വർഷത്തേത് വെച്ച് നോക്കുമ്പോൾ 94,000 കോടി രൂപയോളം കടം കുറച്ച സംസ്ഥാനമാണ് കേരളം. അതുപോലെ തന്നെ കേന്ദ്രത്തിന്റെ ഏത് കണക്കുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും വരുമാനം പിരിച്ചെടുക്കുന്നതിനും നികുതി പിരിച്ചെടുക്കുന്നതിനും മുൻപന്തി നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം.
ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുമ്പോൾ ഞങ്ങളുടെ പാഠപുസ്തകങ്ങൾ എവിടെയായിരുന്നു? ഞങ്ങളുടെ യൂണിഫോം എവിടെയായിരുന്നു? ആരോഗ്യ മേഖല എങ്ങനെയായിരുന്നു?